സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള ജേര്ണലിസ്റ് യൂണിയൻ ഒൻപതാം സംസ്ഥാന സമ്മേളനം നടന്നു. തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിന്റെ ഭാഗമായി മാധ്യമ സെമിനാർ, പ്രതിനിധി സമ്മേളനം എന്നിവയും നടന്നു.
കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ സംഘടനയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. സംഘടനയുടെ ഒൻപതാം സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് ചേർന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി ചേർന്ന മാധ്യമ സെമിനാർ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ ജെ യു മുൻ സംസ്ഥാന പ്രസിഡന്റ് ബാബു തോമസ് അധ്യക്ഷത വഹിച്ചു. ജീവൻ ടി വി മാനേജിംഗ് ഡയറക്ടർ സാജൻ വേളൂർ വിഷയാവതരണം നടത്തി. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പെല്ലിശ്ശേരി ശിവ കൈലാസ്, എസ് ആർ വിനു തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം ചേർന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക മാധ്യമ സുഹൃത്തുക്കൾക്ക് ക്ഷേമനിധി വേണമെന്നുള്ള കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്കാർക്കും രണ്ടഭിപ്രായം ഉള്ളവരല്ല. സ്വാഗത പ്രാസംഗികൻ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചപ്പോൾ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്താമത്തെ ഇനമായിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലുണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. കാരണം എന്റെ വകുപ്പിലുമായി ബന്ധപ്പെട്ട് ഏഴ് വിഷയങ്ങളാണ് ആ പ്രകടന പത്രികയിലുള്ളത്, സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട്. അതിൽ നാലാം വർഷം അത് പൂർത്തിയാകുമ്പോൾ ആറ് വിഷയങ്ങൾ പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കി. ഒരു വിഷയമുള്ളത് ഈ വരുന്ന സഭാ സമ്മേളനത്തിൽ നിയമമായി കൊണ്ടുവരാനുള്ള നടപടികളുടെ അന്തിമഘട്ടത്തിലാണ്. ഞാനിത് പറയുന്നത് ചെയ്യാൻ കഴിയുന്നത് പറയുകയും പറയുന്നത് ചെയ്യുകയും ചെയ്യുന്ന ഒരു മുന്നണിയാണ് ഞങ്ങളുടെ മുന്നണി എന്നുള്ള കാര്യം, ആ ഗവൺമെൻറ് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.
കെ ജെ യു സംസ്ഥാന അധ്യക്ഷൻ അനിൽ ബിശ്വാസ് അധ്യക്ഷത വഹിച്ചു. I B Satheesh M L A, Joshi Arakkal, Sanal Adoor തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിന് K J U general secretary K C Smijan സ്വാഗതവും ട്രഷറർ ഇ പി രാജീവ് നന്ദിയും പറഞ്ഞു. News bureau, Thiruvananthapuram.